പക്ഷേ നമുക്ക് താല്പര്യം ബസ്സിനകത്ത് കയറാനല്ല ബസ്സിന്റെ ഫുട്ബോർഡ് നിൽക്കാനാണല്ലോ ഫുട്ബോർഡിൽ എങ്ങനെ നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ചിന്ത പക്ഷെ അന്നത്തെ ഭയങ്കര രസമായ കാര്യങ്ങൾ എനിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ പൂ ചെങ്ങലൂർ ജംഗ്ഷനിൽ നിന്ന് ഞാൻ കയറും അതേ വണ്ടിയിൽ നാലാ പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് ഒരാൾ കയറും ഇന്നത്തെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ അത് അപ്പോ അത് അവരെല്ലാം എം ജി കോളേജ് നമ്മള് യൂണിവേഴ്സിറ്റി കോളേജാണ് ഈ ബസ്സിനകത്ത് പല കാര്യങ്ങൾ കൊണ്ടും അതായത് പെൺകുട്ടികൾക്ക് സീറ്റ് മാറി കൊടുക്കുക ഇങ്ങനെയൊക്കെ ഉള്ള അന്നത്തെ ആ പ്രായത്തിന്റെ കുറെ കലികളുണ്ടല്ലോ അത് ആ സമയത്ത് ചില ശത്രുത രണ്ട് ഗ്യാങ് ആയിരുന്നു നാലാഞ്ച് ഗ്യാങ് ആയി മാരിവാനിസ് എം ജി ഒരു ഗ്യാങ് ആയി യൂണിവേഴ്സിറ്റി കോളേജ് ഒരു ഗ്യാങ് ഒറ്റ വണ്ടിയേ ഉള്ളൂ അപ്പോൾ ഇങ്ങനെ ഇതൊരു ഒരു ഭയങ്കര രസമാണ് വൈകുന്നേരം വരുന്ന സമയത്ത് ഒരിക്കലും ഞാൻ മിസ്റ്റേര് തകരാറുണ്ടായി അത് എന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി കോളേജിൽ അതേ വണ്ടിയിൽ ഞങ്ങൾ കയറണമല്ല ഇവൻ ഡബിൾ വണ്ടി ഡബിളടിച്ച് അടിച്ച് യൂണിവേഴ്സിറ്റി കോളേജിലവർ ഡബിൾ അടിച്ചിട്ട് വണ്ടി നിർത്തൂല്ലേ കോളേജിൻ്റെ മുമ്പിൽ പിന്നെ കോളേജിൻ്റെ ബെൻഡിൽ നിന്ന് ചാടി കയറാൻ ശ്രമിക്കണം അപ്പോൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഇവർ ഫുട്ബോൾ നിറഞ്ഞങ്ങ് നിൽക്കും അപ്പോൾ പിന്നെ മറ്റുള്ളവർക്ക് ചാടി കയറാൻ പറ്റില്ല സോ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താണ് പറയുന്നത് ബസ് യാത്ര ഒരു രസം തന്നെയായിരുന്നു ആ കാലത്ത് ബസ് യാത്രയാണ് പ്രധാന ഒരു ചടങ്ങ് രാവിലെ എനിക്ക് എനിക്കൊരു അനുഭവം ഉണ്ട് ഗണേശുമായിട്ട് ചെപ്പം തോന്നുന്ന സിനിമ നമ്മൾ ചെയ്യുന്ന കാലത്ത് അന്ന് ഗണേണ്ടത് അതായത് ഇവിടെ നമ്മൾ അന്നത്തെ കാലത്ത് ബസ് കാത്തുനിൽക്കുക ഒരുപാട് പ്രശ്നമുണ്ട് ആ സമയത്ത് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ ട്രാഫിക്കിന്റെ പ്രശ്നമൊക്കെ ഉള്ളു അല്ലെങ്കിൽ അവർ കറക്റ്റ് സമയത്ത് തന്നെ നിർബന്ധമായിട്ടും കറക്റ്റ് സമയത്ത് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട് പരമാവധി അവർ പാലിക്കുന്നുണ്ട് ഇപ്പം തന്നെ നമുക്ക് ചിലവാക്കുന്ന ഒരു ആപ്പ് ഉണ്ട് വൈ എസ് ആർ സി ചെലവാപ്പ് അതിപ്പോൾ മൊബൈൽ ഇട്ട് കഴിഞ്ഞാൽ

അങ്ങനെ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് പിന്നെ ഈ ഫുട്ബോളിലാണെന്ന് തിരക്ക് അകത്തല്ലേ അകത്ത് അകത്താണല്ലേ അകത്താണ് വളർന്നത് ഫുട്ബോളിലാണ് നിൽക്കുന്നത് ഓടുന്ന ബസ്സിൽ ചാടിക്കേറുക ഇത് വിനോദമാണ് ചെയ്തല്ലോ എന്ന് ആലോചിക്കുന്നു